എല്ലാവർക്കും നമസ്കാരം. അധ്യക്ഷവേദിയിലും സദസ്സിലുമുള്ള സജ്ജനങ്ങളെ, ഗുരുജനങ്ങളെ, എല്ലാവർക്കും ഓണാശംസകളോടെ തുടങ്ങട്ടെ. പൈതൃകം ഗുരുവായൂർ കേവലം ഒരു ആധ്യാത്മിക സംഘടനയായിട്ടാണ് ഗുരുവായൂരിൽ രൂപം പ്രാപിച്ചത്. ഇന്ന് പൈതൃകം ഗുരുവായൂർ നിരവധി മേഖലകളിൽ അതിന്റേതായിട്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ജീവകാരുണ്യ മേഖലയിലും അതുപോലെ തന്നെ നാരായണീയം, ഭാഗവതം തുടങ്ങി ആധ്യാത്മിക രംഗത്തും വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ് നൽകി നിരവധി കർമ്മ പരിപാടികളിലൂടെ ഗുരുവായൂരിലെ സാംസ്കാരിക സംഘടനയായി ഇന്ന് പരിലസിച്ചുകൊണ്ടിരിക്കുകയാണ്. നിരവധി പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് രവിയേട്ടൻ ഈയൊരു ആശയം മുന്നിൽ വെച്ചത്, ഒരു ഉത്രാട സദ്യ ഗുരുവായൂരിൽ നടത്തിയാൽ എങ്ങനെ എന്നുള്ളത്. കേവലം ഭഗവാന്റെ ചോറ് എന്നും നമുക്ക് ലഭിക്കുന്നുണ്ട് എങ്കിലും അഷ്ടമരോഹിണിയുടെ അന്നുണ്ടായ തിരക്കുകൾ നമ്മൾ തികച്ചും കണ്ടിട്ടുള്ളതാണ്. ഭഗവാന്റെ ഊണ് കിട്ടാതെ ഗുരുവായൂരിൽ നിന്ന് എവിടെ നിന്നെങ്കിലും ഒരു ലേശം ഭക്ഷണം കിട്ടാൻ പറ്റുമോ എന്നുള്ള അന്വേഷിച്ച് നടന്നിരുന്ന നിരവധി ഭക്തജനങ്ങളെ കാണാൻ സാധിച്ചു. അതിന്റെയൊക്കെ വെളിച്ചത്തിലാണ് ഈ ഉത്രാട സദ്യ ഗുരുവായൂരപ്പന്റെ നടയിൽ നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് നിന്ന് ഉണ്ണുക എന്നുള്ള ഒരു ആശയം ഉദിച്ചത്. അതിന് ഒരു ദൈവികത കൽപ്പിച്ചുകൊണ്ട് നമ്മൾ ഭഗവാന്റെ പ്രസാദങ്ങൾ അത് ഒന്നൊന്നായി നേരത്തെ പറഞ്ഞ 13 ഇനം പ്രസാദങ്ങൾ ഭഗവാന്റെ തീർത്ഥം മുതൽ തുടങ്ങി ഉച്ചയ്ക്ക് നമുക്ക് ഉച്ചപൂജയ്ക്ക് കഴിഞ്ഞ് കിട്ടുന്ന പാൽപ്പായസം വരെയുള്ള എല്ലാ വിഭവങ്ങളും നമുക്ക് ഇന്ന് സാധ്യമായിട്ടുണ്ട്. നമുക്ക് ഇലയിൽ വിളമ്പുന്നതിന് അത് നമുക്ക് സാധിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു സദ്യ എന്നുള്ള രീതിയിലാണ് നമ്മളിവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. എന്തായാലും ഇത് ഒരു തുടക്കം എന്നുള്ള രീതിയിലാണ് പൈതൃകം തുടങ്ങിയിരിക്കുന്നത്. ആദ്യ തവണയാണ് ഇത്തരത്തിലുള്ള ഒരു പരിപാടിക്ക് മുന്നോട്ട് വന്നിരിക്കുന്നത്. എന്തായാലും പൈതൃകത്തിന്റെ അംഗങ്ങളല്ലാതെ തന്നെ ഇരിക്കുന്ന പല മുഖങ്ങളും അപരിചിതമാണ്. ഈ ഒരു ആശയത്തെ മുൻനിർത്തിക്കൊണ്ട് ഭഗവാന്റെ ഭക്ഷണം കഴിക്കാനും ഈ ഒരു കൂട്ടായ്മയിൽ പങ്കെടുക്കാൻ എത്തിയ നല്ല മനസ്സുകൾക്ക് മുന്നിൽ നമസ്കരിക്കുന്നു. മാത്രമല്ല, ഈ ചടങ്ങിലെത്തിച്ചേർന്ന എല്ലാവർക്കും സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ഈ ചടങ്ങിന്റെ അധ്യക്ഷവേദി അലങ്കരിക്കുന്നത് ബഹുമാനായ പൈതൃകത്തിന്റെ കോർഡിനേറ്റർ അഡ്വക്കേറ്റ് രവി ചണ്ടത്താണ്. അദ്ദേഹത്തിന്റെ ആശയമാണ് ഇത്തരത്തിലുള്ള പരിപാടികൾക്കെല്ലാം തന്നെ പൂർണ്ണത കൈവരിക്കുന്നത്. രവിയേട്ടനെ സംബന്ധിച്ചിടത്തോളം ഗുരുവായൂരിലെ നിരവധി സാംസ്കാരിക, സാമൂഹ്യ, ആധ്യാത്മിക രംഗങ്ങളിലെല്ലാം തന്നെ നിറഞ്ഞ വ്യക്തിത്വമാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ ആ ഒരു ആശയം ഇന്ന് നിങ്ങളിലൂടെ സഫലീകരിക്കുകയാണ്. വളരെ സന്തോഷത്തോടുകൂടി അദ്ദേഹത്തെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഈ ചടങ്ങ് ഭദ്രദീപം കൊളുത്തി നമുക്ക് അനുഗ്രഹ പ്രഭാഷണത്തിലൂടെ ഈ ചടങ്ങിന് നേതൃത്വം നൽകുന്നത് ഗുരുവായൂരിലെ ആധ്യാത്മിക മുഖം, നേരത്തെ രവിയേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും സാത്വികനായ ഒരു സ്വാമിയെ തന്നെ നമുക്ക് ലഭിച്ചിരിക്കുന്നു, ശ്രീ ഗുരുവായൂർ മണിസ്വാമി. അദ്ദേഹത്തിന്റെ സപ്താഹവും അതുപോലെ തന്നെ നിരവധി ആധ്യാത്മിക വേദികളിൽ നിങ്ങൾ അദ്ദേഹത്തെ ദർശിച്ചിട്ടുണ്ടാവും. എന്തായാലും അദ്ദേഹത്തിന്റെ നല്ല വാക്കുകൾക്ക് വേണ്ടി കാത്തിരിക്കാം. വളരെ സ്നേഹത്തോടെ അദ്ദേഹത്തെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളുടെ രക്ഷാധികാരി പ്രൊഫസർ നാരായണൻ സാറ്, അദ്ദേഹം ശ്രീകൃഷ്ണ കോളേജിൽ നിന്ന് വിരമിച്ച ഫിസിക്സ് അധ്യാപകനാണ്. നമ്മുടെ രക്ഷാധികാരിയായിട്ട് കഴിഞ്ഞ 10 വർഷത്തോളമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഔപചാരികയുടെ പേരിൽ അദ്ദേഹത്തെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങുകൾക്കെല്ലാം തന്നെ ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന നിവേദ്യങ്ങളെല്ലാം തന്നെ ഇവിടെ എത്തിക്കുന്നതിന് മുൻകൂട്ടി തയ്യാറാക്കി എത്തിക്കുന്നതിന് വേണ്ടി ശ്രമിച്ച ശ്രീ ശ്രീകുമാരേട്ടൻ, അദ്ദേഹത്തെ വിശേഷിപ്പിക്കാൻ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്ന് രാവിലെ 3:30-ക്ക് നമ്മുടെ മൊബൈല് തുറന്നു നോക്കിക്കഴിഞ്ഞാൽ ഭഗവാനെ കാണാനുള്ള ഒരു അവസരം അദ്ദേഹത്തിലൂടെയാണ് നമുക്ക് സാധ്യമാവുന്നത്. 365 ദിവസവും അദ്ദേഹത്തിന്റെ സ്വദേശം നെമ്മാറയാണ്. അവിടേക്ക് പോകുന്ന ഒരു സമയത്തല്ലാത്ത ദിവസങ്ങളിലെല്ലാം തന്നെ എന്നും 3:30-ക്ക് ഭഗവാന്റെ നടയിലെത്തി ഭഗവാന്റെ ചിത്രങ്ങളെടുത്ത് അത് നമുക്ക് പകർന്നു നൽകുന്ന വലിയൊരു മനുഷ്യനാണ്. നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റില്ല. 3:30-ക്ക് എഴുന്നേറ്റ് ഭഗവാന്റെ അടുത്ത് എത്തുക, അത് എല്ലാവർക്കും എത്തിക്കുക, ഭജന നടത്തുക. രാവിലെ ഭഗവാന്റെ ശിവേലി കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം അമ്പലം വിടാറുണ്ട്. അതുപോലെ തന്നെ വൈകിട്ടുള്ള സമയത്തും അദ്ദേഹം നടക്കിലെത്തി ചിത്രങ്ങൾ പകർത്തുന്നതിനും അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നതിനും, ചിത്രം പകർത്തി സ്വയം സന്തോഷിക്കുകയല്ല, അത് ലക്ഷോപലക്ഷം ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം കൂടി ശ്രീകുമാരേട്ടൻ ചെയ്യുന്നുണ്ട്. എന്തായാലും ആ നല്ല മനസ്സിന് നമസ്കാരം പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങിലേക്ക് അദ്ദേഹത്തെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ശ്രീ മണലൂർ ഗോപിനാഥ് സാറിനെയാണ് അടുത്തതായിട്ട് സ്വാഗതം ചെയ്യുന്നത്. പൈതൃകം കലാക്ഷേത്രം എന്ന ഒരു പ്രസ്ഥാനത്തിന്റെ അമരക്കാരനാണ്. മാത്രവുമല്ല നല്ലൊരു ഓട്ടംതുള്ളൽ ആശാനും കൂടിയാണ്. ആശാൻ അമേരിക്കൻ സന്ദർശനം കഴിഞ്ഞ് ഇതാപ്പോ 2-3 ദിവസമായിട്ടുള്ള എത്തിയിട്ട് നമ്മുടെ ഈ പരിപാടിക്ക് വേണ്ടി എത്തിച്ചേർന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വീട്ടിൽ നിരവധി പരിപാടികളുണ്ടെങ്കിലും നമ്മുടെ ഇതിൽ നിന്ന് വിളക്ക് കൊളുത്തിയതിനു ശേഷം അദ്ദേഹം പോവാം എന്നുള്ളൊരു പരിപാടിക്ക് വേണ്ടി എത്തിച്ചേർന്നിരിക്കുകയാണ്. എന്തായാലും നിറഞ്ഞ സ്നേഹത്തോടെ അദ്ദേഹത്തെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പൈതൃകത്തിന്റെ ട്രഷറർ ശ്രീ വേലായുധേട്ടൻ. വേലായുധേട്ടൻ ട്രഷറർ മാത്രമല്ല, പൈതൃകത്തിന്റെ മറ്റൊരു ഉപശാഖയായ പൈതൃകം ആധ്യാത്മിക തീർത്ഥയാത്ര ക്ഷേത്രങ്ങളിലൂടെ തുടങ്ങി വിനോദയാത്ര വരെ എത്തിയിരിക്കുന്ന സംഭവം 10-50-ലേറെ യാത്രകൾ പൈതൃകത്തിന്റെ നേതൃത്വത്തിൽ നമ്മൾ നടത്തുന്നുണ്ടായിട്ടുണ്ട്. അതിനെല്ലാം തന്നെ ചുക്കാൻ പിടിച്ചിരിക്കുന്നത് വേലായുധേട്ടനാണ്. എന്തായാലും വേലായുധേട്ടനെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തികളും, തമ്പാട്ടി ടീച്ചറും ദിവാകരേട്ടനും അതുപോലെ തന്നെ മുരളിയേട്ടനും ചന്ദ്രനും എല്ലാവരും പേരെടുത്ത് പറയേണ്ട അത്രയും ബഹുമാനപ്പെട്ട വ്യക്തികളാണ്. ഇതപ്പോ വാടാനപ്പള്ളി സിസ്റ്റേഴ്സൊക്കെ കുറച്ച് കാലമായിട്ട് കാണാത്ത ആൾക്കാരാണ്. ഇന്ന് അവരും എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവർക്കും എല്ലാവരെയും പേരെടുത്ത് പറഞ്ഞതായിട്ട് പരിഗണിച്ചുകൊണ്ട് എല്ലാവരും ഈ യോഗത്തിലേക്ക് ഒറ്റ വാക്കിൽ സ്വാഗതം ആശംസിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം.